ഹെയർ ഡൈ നല്ലതാണ് കേട്ടോ, പക്ഷേ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ കൊള്ളാം കേട്ടോ. ഡൈയും ഹെയർ കളറും ഒക്കെ സുലഭവും ചിലവ് കുറഞ്ഞതുമാണല്ലേ. അതുകൊണ്ട് തന്നെ നരച്ച മുടിയൊരു തലവേദനയായിട്ട് ആർക്കും തോന്നാറുമില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഹെയറിൽ ഡൈ ഉപയോഗിക്കുന്നവരാണെങ്കിലും മസ്റ്റായിട്ടിത് ഫുള്ളായിട്ട് വാ കാണണം കേട്ടോ, എങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് പ്രയോജനമായിട്ട് വരികയുള്ളൂ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നമ്മുടെ ഡൈയും ഹെയർ കളറും എല്ലാം സുലഭമായിട്ട് ചിലവ് കുറഞ്ഞ് നമുക്ക് കിട്ടുമെങ്കിലും ചിലവർക്കൊക്കെ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പേടിയായിരിക്കും അല്ലേ, അലർജിയെ ഭയന്നിട്ട്. നമ്മുടെ സിന്തറ്റിക് ഹെയർ ഡൈയിലെ പാരാഫെനിലിൻ ഡൈ അമീൻ എന്ന രാസവസ്തു ഉണ്ട് കേട്ടോ. ഇതാണ് അലർജി ഉണ്ടാക്കുന്ന ഘടകം. കാലി മെഹന്തി പോലുള്ളവയിലും ഇവ ധാരാളം ഉണ്ട് കേട്ടോ. കാലി മെഹന്തി എന്ന് പറയുന്നത് കറുത്ത കളറിലുള്ള മെഹന്തിയാണേ. തൊലിപ്പുറത്ത് നമ്മുടെ തലയിൽ ചൊറിച്ചിൽ, ചുവപ്പ് നിറം, ആൻജിയോ എഡീമ പോലുള്ള ഗുരുതര അലർജി ഡൈ മൂലം ചിലർക്ക് ഉണ്ടാകാം കേട്ടോ. അതുപോലെ തന്നെ തൊലിക്ക് പുറമേയും മറ്റ് അവയവങ്ങളെ ബാധിക്കുന്ന ക്യാൻസറിന് വരെ സാധ്യതയുണ്ട് കേട്ടോ നമ്മുടെ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, നമ്മുടെ മുടിയുടെ തിളക്കം നഷ്ടപ്പെടുക, മുടി പൊട്ടിപ്പോവുക, പല ഭാഗത്ത് നിന്നോ അല്ല എങ്കിൽ ഒരു ഭാഗത്ത് നിന്ന് വട്ടത്തിലോ മുടി കൊഴിഞ്ഞു പോവുക, ഇതെല്ലാം ചിലവരെ അലട്ടിയേക്കാം കേട്ടോ. ഇതെല്ലാം നമ്മുടെ അലർജിയിൽ പെടുന്നവയാണ് കേട്ടോ. അതുപോലെ തന്നെ മുഖം, നെറ്റി, ചെവി, കഴുത്ത്, കൈത്തണ്ടകൾ ഇവയിലും കറുപ്പല്ലെങ്കിൽ വെള്ള പാണ്ട് പോലെയൊക്കെ ചിലവർക്ക് പാർശ്വഫലമായിട്ട് വരാറുണ്ട് കേട്ടോ. നാല് ശതമാനത്തിലേറെ പി പി ഡി സാന്ദ്രതയുള്ള ഡൈകൾ ഉപയോഗിക്കരുത് കേട്ടോ. കൂടാതെ ഡൈ ചെയ്യുന്നതിന് മുമ്പ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ചുരുങ്ങിയ സമയം മാത്രം ഡൈ മുടിയിൽ പുരട്ടുക, ചർമ്മത്തിൽ ഡൈ പുരളാതെ സൂക്ഷിക്കുകയും വേണം. അതിനോടൊപ്പം തന്നെ കൃത്യമായി സുരക്ഷാ മുന്നൊരുക്കങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ തലയിൽ നമ്മൾ ഡൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ശരിയായ കയ്യുറകൾ ധരിക്കുക. എന്നാൽ റബ്ബർ, ലാറ്റക്സ് ഗ്ലൗസുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പെട്രോളിയം ജെല്ലി ജെല്ലി ഉപയോഗിക്കാം. മോയ്സ്ചറൈസുകൾ എന്നിവ ശിരോചർമ്മത്തിലും നെറ്റിയിലും പുരട്ടുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ ഹെയർ ഡൈയിലെ നിറം കൊടുക്കുന്ന വർണ്ണ തന്മാത്രകൾ മുടിയുടെ അകംപാളികളിൽ പ്രവേശിച്ച് മുടിയെ ബ്ലീച്ച് ചെയ്ത ശേഷമാണ് നമുക്ക് നമ്മുടെ മുടിയിൽ നിറം നൽകുന്നത് കേട്ടോ. അത് അപ്പോൾ നമുക്ക് മറ്റൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.